ഗുജിലിണ്ടാ ഗുജിലിണ്ടാ ഗുജിലിണ്ടാ. ആ ഉമ്മാ, യാ ഉമ്മാ, ഇവിടെ ആരുമില്ലേ?
എന്തായി?
ഇവിടെ ഗുജിലിയാ മറ്റുണ്ടിച്ചാ?
ഗുജിലിയാ? ഇവിടെ എന്തുമില്ല.
മഴ ആയതുകൊണ്ട് കേടുന്ന് ഗുജിലി ഒന്നും കിട്ടുന്നില്ല. ഞമ്മക്കും ജീവിച്ചിട്ടല്ലേ പോണ്ടിച്ചാ.
അപ്പൊ നിന്റെ ഓളും മക്കല്ലോ?
ആ, ഓളും മക്കളെല്ലാം സുഖമായിട്ട് ജീവിക്കുന്നു.
ആ, ഇത്ര കഷ്ടപ്പെട്ടെങ്ക എന്താ, ഓളും മക്കല്ലോ സുഖമായിട്ട് ജീവിക്കുന്നുണ്ടല്ലോ.
ആ സുഖമല്ലേ ഇച്ചാ, അപ്പുറത്തെ പോലത്തെ സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്.
ഇവിടെ തരാനായിട്ട് എന്തുമില്ല. മിഞ്ഞാന്ന് ഗുജിലിക്കാരനെ വന്നിട്ട് കൊണ്ടുപോയി.
ഒക്ക ആയി വരുന്ന ഇച്ചാ. ഗുജിലിണ്ടാ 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 ഗുജിലിണ്ടാ. ഈൽ പിടിക്കുന്നില്ലാലപ്പാ.
ഏ കള്ള, ബർദല്ലറ നിന്റെ ഓള് സുഖമായിട്ട് ജീവിക്കുന്ന. ഇനി നിന്നെ ഈ നാട്ടിൽ കണ്ടെങ്കിൽ കാലിന്റെ മുട്ട തച്ച് പൊളിക്കൂ.